വീടിനകത്ത് ഗാർഡൻ സെറ്റ് ചെയ്യുന്നവർക്ക് അല്ലെങ്കിൽ ചെടി വളർത്താൻ താല്പര്യമുള്ളവർക്ക് ഏറ്റവും എളുപ്പത്തിൽ അടിപൊളിയായിട്ട് വളർത്താൻ പറ്റുന്നൊരു ചെടിയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുന്നത്. മിൽക്കി ബാമ്പു എന്നാണ് ഇതിനെ പൊതുവെ പറയപ്പെടാറുള്ള ഒരു പേര്. കടിച്ചാൽ പൊട്ടാത്ത പാക പേരുകളൊക്കെ വേറെയുണ്ട്. എന്നിരുന്നാലും മിൽക്കി ബാമ്പു എന്നുള്ള സിമ്പിൾ പേരിലാണ് ഇത് പൊതുവെ അറിയപ്പെടാറുള്ളത്. അല്ലെങ്കിൽ ഗോൾഡൻ മിൽക്കി ബാമ്പു എന്ന പേരിലും അറിയപ്പെടുന്നുണ്ട്. ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടാത്ത, രാവിലെയോ വൈകുന്നേരമോ മാത്രം ഇൻഡയറക്റ്റ് സൺലൈറ്റ് കിട്ടുന്ന രീതിയിലോ അല്ല എങ്കിൽ നമ്മുടെ ഇരുണ്ട സ്ഥലങ്ങളിലോ അല്ലെങ്കിൽ ഈ ഷെയ്ഡിനടിയിലൊക്കെയും വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു ചെടിയാണിത്. നിലത്തോ നമുക്ക് ചെടിച്ചട്ടികളിലൊക്കെയും വെക്കാം. ഇൻഡോറിൽ വെക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട രണ്ട് കാര്യങ്ങളെന്ന് പറയുന്നത്, വെള്ളം ഓവർ ആകരുത് ഈ ചെടിക്ക്. വെള്ളം ഓവറായി കഴിഞ്ഞാൽ ഇല പൊഴിഞ്ഞു പോവുകയും ഇല കരിഞ്ഞു പോവുകയോ ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ സൺലൈറ്റ് കുറവായതുകൊണ്ട് തന്നെ ഇൻഡോറിൽ നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ കുറേ ദിവസത്തേക്ക് അല്ലെങ്കിൽ കുറേ നേരത്തേക്ക് ഇതിൻ്റെ ചുവട്ടിൽ വെള്ളം കെട്ടിക്കിടക്കുന്നതാണ്. അപ്പം മുകളിലത്തെ ചെടിയുടെ നനവ് അല്ലെങ്കിൽ മണ്ണിൻ്റെ നനവ് നോക്കിയിട്ട് വേണം ചെടി വീണ്ടും നനയ്ക്കാൻ വേണ്ടി. ആ ഒരു കാര്യം ശ്രദ്ധിക്കണം. അതേപോലെ തന്നെ ഇവയാണെന്നതിൽ നമുക്ക് ഫെർട്ടിലൈസർ ധാരാളമായി കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ നടുന്ന സമയത്ത് നൽകുന്ന ഫെർട്ടിലൈസറിനോട് കൂടി തന്നെ മാസത്തിലൊരിക്കൽ നമ്മൾ വെയിൽ കൊള്ളിക്കാൻ